നമ്മളിന്ന് ഒരു പൂച്ചയുമായി ബന്ധപ്പെട്ട പൂച്ച ചർച്ചയാണ് ഇന്നുള്ളത്. ഒരുപാട് പേർക്ക് പല സംശയങ്ങളുണ്ട്. പൂച്ചയെ വളർത്താമോ, പൂച്ചയെ വിൽക്കാമോ? ഇപ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും പേഷ്യൻ ക്യാറ്റ് ഉണ്ട്. അതുപോലെ തന്നെ പലതരത്തിലുള്ള പേരുകളുണ്ടല്ലോ, പേരങ്ങനെ കൃത്യമായിട്ട് അറിയില്ല. പല രൂപ, ഒരുപാട് രോമങ്ങളുള്ള, അതുപോലെ തന്നെ വലിപ്പം കുറവുള്ള, വലിപ്പം കൂടുതലുള്ള, അങ്ങനെ വ്യത്യസ്തമായ ക്യാറ്റുകളുണ്ട്, പൂച്ചകളുണ്ട്. അപ്പോൾ അതിനേക്ക് നമുക്ക് പൈസ കൊടുത്തിട്ട് വാങ്ങാമോ? നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് പൂച്ച നമ്മുടെ എന്താണ് അടുക്കൽ വന്നിരുന്നാൽ നമ്മുടെ നിസ്കാരം ബാത്തിലാകും. അങ്ങനെ ഒരുപാട് ചർച്ചകളുണ്ട്. അപ്പോൾ പൂച്ചയുമായി ബന്ധപ്പെട്ട നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു 14 മസ്അലകൾ ഇൻഷാ അല്ലാഹ് വിശദമായി നമ്മൾ പറയാൻ പോവുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് കമൻറ്റിലൂടെ ചോദിച്ചാൽ അതിനുള്ള മറുപടി നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറയുന്നതാണ്. അപ്പോൾ മൊത്തം പൂച്ചയുമായി ബന്ധപ്പെട്ട ഒരു സംശയ നിവാരണമാണ്, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. പൂച്ചയെ കൊന്നാൽ കൈവിറക്കുമെന്ന് കേട്ടിട്ടുണ്ടല്ലോ ഉസ്താദെ, അല്ലെങ്കിൽ പൂച്ചയെ കൊന്നാൽ പള്ളി വെച്ച് കൊടുക്കണം, അത് സത്യമാണോ, അങ്ങനെയൊക്കെ ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിച്ച ആളുകളുണ്ട്. അതുപോലെ തന്നെ പൂച്ച നമുക്ക് ശല്യമായ പൂച്ചയെ നാട് കടത്താമോ, അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഏകദേശം എല്ലാ സംശയങ്ങൾക്കുള്ള മറുപടിയും നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അവസാനം വരെ കാണുക, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ഒരുപാട് ഇൽമ് അറിയാനും അതനുസരിച്ച് ജീവിക്കാനും പഠിക്കാനും തൗഫീഖ് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരി സഹോദരന്മാരെ, നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത് നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന, നമ്മളൊക്കെ വളർത്തുന്ന, അല്ലെങ്കിൽ നമ്മുടെ കൂടെ തന്നെ ജീവിക്കുന്ന പൂച്ച, അതുമായി ബന്ധപ്പെട്ട ഒരു വിശാലമായ ചർച്ചയാണ്. ആദ്യം തന്നെ പറയട്ടെ, സർവ്വസാധാരണമായി നമ്മുടെ ജീവിതത്തിലുള്ള ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ പലരും ഇപ്പം തന്നെ കമൻ്റ് എഴുതും, എന്തിനാണ് ഇത്ര വലിച്ചു നീട്ടി പറയുന്നത്, ചുരുക്കി പറഞ്ഞൂടെ എന്ന് പറഞ്ഞ് ആരും കമൻറ്റിലായി എഴുതണ്ട. കാരണം നമ്മൾ ഈ വിഷയം ഒരുപാട് വ്യത്യസ്തമായ മേഖലയിൽ വിശാലമായി കിടക്കുന്ന ഒരു വിഷയമാണ്. പൂച്ചയുമായി ബന്ധപ്പെട്ട മസ്അലകളുണ്ട്, അതല്ലാതെ നമ്മൾ നിത്യജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് എൻ്റെ മനസ്സിലുള്ളതും നമ്മുടെയൊക്കെ മനസ്സിലുള്ള നമുക്ക് ചോദിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് മസാലകളും മറ്റു കാര്യങ്ങളെല്ലാം കൂട്ടിച്ചേർത്താണ് പറയുന്നത്. സമയം പോലെ കേട്ടാൽ മതി. എല്ലാവരുടെയും സമയത്തിന് വിലയുണ്ട്. അതുകൊണ്ട് സമയം പോലെ സമയമെടുത്ത് ഉള്ളപ്പോൾ കേട്ടാൽ മതി കേട്ടോ. അത് ഞാൻ ആദ്യം പറയുന്നത്, നമ്മൾ മുമ്പ് നായുമായി ബന്ധപ്പെട്ട ഒരു മസാല ചർച്ച ചെയ്യുന്നൊരു വീഡിയോ ഇറക്കിയിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചു, ചുരുക്കി പറഞ്ഞുകൂടെ, എന്തിനകത്ത് നീട്ടി വലിച്ച് പറയുന്നത്? നീട്ടി വലിച്ച് പറയേണ്ട കാര്യമായതുകൊണ്ടാണ് അത്ര നീട്ടി വലിച്ച് പറഞ്ഞത്. അല്ലെങ്കിൽ നമുക്ക് ചുരുക്കാൻ അറിയില്ലേ? ഒറ്റ വാക്കിൽ പറഞ്ഞു പോവേണ്ടതാണെങ്കിൽ പിന്നെ ആ വിഷയം പറയേണ്ട കാര്യമില്ലല്ലോ. കാരണം നമ്മൾ എത്ര പറഞ്ഞാലും ആ വീഡിയോയുടെ താഴെ എടുത്തു നോക്കിയാൽ ഒരുപാട് സംശയങ്ങൾ വീണ്ടും ഉണ്ടാകും. അപ്പോൾ പട്ടി സിറ്റൗട്ടിൽ കയറി ഇറങ്ങിയാൽ നമ്മൾ അറിഞ്ഞില്ലെങ്കിൽ എന്ത് ചെയ്യും ഉസ്താദ്? അങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. നമ്മൾ എത്ര വിശദമാക്കി പറഞ്ഞാലും പലർക്കും പല സംശയങ്ങളുണ്ടാകും. അപ്പോൾ പരമാവധി ഇൻഷാ അല്ലാഹ് ഓരോരുത്തരുടെയും മനസ്സിലുള്ള സംശയങ്ങളൊക്കെ അത് നമ്മുടെ സംശയമാക്കി മാറ്റി ഇൻഷാ അല്ലാഹ് അത് വിശദീകരിച്ച് തരാൻ പരമാവധി ശ്രമിക്കാം. അതുകൊണ്ട് ചിലപ്പോൾ നീണ്ടുപോയാലും നിങ്ങൾ സമയം എടുത്ത് കേട്ടാൽ മതി, സമയമുള്ളപ്പോൾ കേട്ടാൽ മതി ഇൻഷാ അല്ലാഹ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിന്റെ ഒറിജിനൽ പേര് അബ്ദുർ റഹ്മാൻ എന്നാണ്. ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സ്വഹാബിയാണ്. അപ്പോൾ അബ്ദുർ റഹ്മാൻ എന്ന പേരുള്ള ഈ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ആ ഒരു പേര് അബൂ ഹുറൈറ എന്ന് പറഞ്ഞാൽ പൂച്ചക്കുട്ടിയുടെ പിതാവ് എന്നാണ് അർത്ഥം. പൂച്ചക്കുട്ടിയുടെ പിതാവ്. അങ്ങനെ പേര് വരാനുള്ള കാരണം തന്നെ മഹാനായ ഈ സ്വഹാബിയുടെ വീട്ടിൽ ഒരു ചെറിയ പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു. അതിനെ താലോലിക്കലും അല്ലെങ്കിൽ അതിന് ഭക്ഷണം കൊടുക്കലും അതിന് വെള്ളം കൊടുക്കലും ഒക്കെ ഈ സ്വഹാബിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാണ്. ഒരു ദിവസം ഈ സ്വഹാബി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പള്ളിയിലേക്ക് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് ഇദ്ദേഹം ധരിക്കുന്ന കുപ്പായത്തിന്റെ ഒരു കയ്യിന്റെ ഭാഗത്ത് ആ പൂച്ചക്കുട്ടി കിടന്നുറങ്ങുകയാണ്. അപ്പൊ പൂച്ചയെ എങ്ങനെയാണ് വിളിച്ചുണർത്തുന്നത് എന്ന് ഒരു വിഷമത്തോടെ ഒരു നീരസത്തോടെ പൂച്ചയെ ഉണർത്താതെ ആ ധരിക്കുന്ന കമീസിന്റെ വസ്ത്രത്തിന്റെ ആ കൈ അവിടെ വെച്ച് വെട്ടിയിട്ട് മുറിച്ചിട്ട് ബാക്കിയുള്ളത് ധരിച്ചാണ് അദ്ദേഹം പള്ളിയിലേക്ക് പോയത്. ഈ കാഴ്ച കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരണം ചോദിച്ചു. നബി തങ്ങളോട് ഈ പൂച്ച ഉറങ്ങുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ പൂച്ചയെ ഉണർത്തണ്ട എന്ന് വിചാരിച്ചാണ് ഈ വസ്ത്രത്തിന്റെ ഇവിടെ വെച്ച് മുറിച്ചത് എന്ന് പറഞ്ഞപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂ ഹുറൈറ കൊച്ചു പൂച്ചയുടെ പിതാവ് എന്ന് ആ സ്വഹാബിക്ക് പേര് വെച്ചത്. ഞാനിത് പറയാനുള്ള കാരണം, വിശുദ്ധമായ ഇസ്ലാമിൽ പൂച്ചയുമായി ബന്ധപ്പെട്ട് ഒരുപാട് മസ്അലകൾ, 14 മസ്അലകളാണ് പൂച്ചയുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. നമ്മുടെയൊക്കെ വീട്ടിൽ സർവ്വസാധാരണമായി നമ്മൾ കാണുന്ന ഒരു ജീവിയാണ് പൂച്ച. നമ്മുടെ വീട്ടിൽ പശുവിനെ വളർത്താറുണ്ട്, ആട്, കോഴി, പ്രാവ്, ലവ് ബേഴ്സ്, അക്വേറിയത്തിൽ മീനിനെയൊക്കെ വളർത്താറുണ്ട്. അപ്പൊ ഇതൊക്കെ വളർത്താമോ ഇല്ലയോ എന്നുള്ള മൊത്തത്തിലൊരു ചോദ്യമുണ്ട്. നമ്മുടെ വീട്ടിലെ ആടും അതുപോലെ തന്നെ പശുവും കോഴിയൊക്കെ വളർത്താറുണ്ട്, അതിനെ വളർത്താം എന്നറിയാം. പക്ഷേ ഈ കൂട്ടിൽ വളർത്തുന്ന തത്ത, മൈന, അതുപോലെ പ്രാവ്, ലവ് ബേഴ്സ്, പിന്നെ ഈ അക്വേറിയത്തിൽ മീൻ, അതിനൊക്കെ വളർത്താമോ? വളർത്താം, കുഴപ്പമില്ല. പക്ഷെ അതിന് ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ അതിന് വേണ്ട സമയത്ത് അതിനുള്ള ഭക്ഷണവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം അതിനെ വളർത്തിയാൽ മതി എന്നാണ്. പൂച്ചയുമായി ബന്ധപ്പെട്ട് നമ്മൾ മസ്അലകൾ ചർച്ച ചെയ്യുമ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, നമുക്ക് പൂച്ചയെ വളർത്താമോ? വളർത്താമോ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്താണ് ആ ചോദ്യത്തിന് പ്രസക്തിയുള്ളത്. പണ്ടിപ്പോ നമ്മുടെ പഴയ തറവാട്ടിലൊക്കെ നോക്കിയാൽ ഉച്ചക്ക് ചോറിന്റെ സമയമാകുമ്പോൾ, അല്ലെ, ചോറ് വിളമ്പുന്ന സമയമാകുമ്പോൾ തന്നെ എവിടെന്നെങ്കിലുമൊക്കെ ഇങ്ങനെ പൂച്ചകൾ പാഞ്ഞു വരാറുണ്ട്, അടുക്കളയിലേക്ക് വരാറുണ്ട്. ഇതെങ്ങനെയാണ് അറിയുന്നത്? ഈ പൂച്ചക്ക് എങ്ങനെ അറിയാം ഉച്ചയായി ഇപ്പൊ ചോറ് വിളമ്പും, അല്ലെങ്കിൽ ഒരു മീൻകാരന്റെ വണ്ടി വരുന്നു, ആ ഒരു ടൈമിൽ പൂച്ച ആ ഭാഗത്തുണ്ടാകും. അത് സൂക്ഷ്മമായി നിരീക്ഷിക്കുമെന്നാണ്. അതായത് ഇപ്പൊ നമ്മൾ ഉച്ചക്ക് ചോറെടുക്കാൻ പ്ലേറ്റ് ഉണ്ടല്ലോ, പ്ലേറ്റ്, ഗ്ലാസ്, അതിൻ്റെയൊക്കെ ശബ്ദം ആ പൂച്ച കേട്ടിട്ട് കൃത്യമായി മനസ്സിലാക്കി അത് അവിടെ വരുമെന്നാണ്. അതുപോലെ മീൻകാരൻ വരുന്നുണ്ട്, ആ ഒരു ടൈം മനസ്സിലാക്കിയിട്ട്, അല്ലെങ്കിൽ ആ വണ്ടിയുടെ ശബ്ദം, അല്ലെങ്കിൽ ആ മീൻ വരുന്നതിൻ്റെ അതിൻ്റെ ഗന്ധം, അതൊക്കെ മനസ്സിലാക്കിയിട്ട് ആ പൂച്ച അവിടെ എത്തും. അപ്പോൾ വളരെ സൂക്ഷ്മമായി ചുറ്റുഭാഗവും നിരീക്ഷിക്കുന്ന ഒരു ജീവിയാണ് പൂച്ച എന്നുള്ളത്. പ്രത്യേകിച്ച് പൂച്ച ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ചെയ്തു തരാറുണ്ട്. അതിൽപ്പെട്ട ഒരു സുഹൃത്ത് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പഴയ വീടായിരുന്നു, കുട്ടികളൊക്കെ എന്താണ് ഹാളിൽ പായ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാണ് കിടന്നുറങ്ങുന്നത്. അപ്പോൾ അവരുടെ ആ കുട്ടികൾ ഉറങ്ങുമ്പോൾ അതിൻ്റെ സൈഡിൽ വന്ന് ആ വീട്ടിലൂടെ പൂച്ചയും ഉറങ്ങാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ കുട്ടികൾക്ക് ഉറങ്ങാൻ വേണ്ടി പായ വിരിക്കാൻ ഒരുങ്ങുമ്പോൾ ഈ പായ ചുരുട്ടി വെച്ചിട്ടുള്ള സ്ഥലത്തേക്ക് പൂച്ച അടുപ്പിക്കുന്നില്ല. പൂച്ച പായ എടുക്കാൻ വരുമ്പോൾ അത് പ്രത്യേക തരത്തിൽ മുരളുന്നു. അത് എന്താണ് നമ്മളെ ആക്രമിക്കാൻ വരുന്ന തരത്തിൽ അത് പെരുമാറുന്നത് കണ്ടപ്പോൾ എന്തോ സംശയം തോന്നി. പതിയെ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരു വിഷപ്പാമ്പുണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ പൂച്ച നമ്മളെ ഒരുപാട് സഹായിക്കാറുണ്ട്. നമ്മളോട് ഇഷ്ടമുള്ള ജീവിയാണ് പൂച്ച എന്ന് പറഞ്ഞാൽ. അപ്പോൾ പലരും ഇപ്പൊ കേൾക്കുമ്പോൾ ചോദിക്കും, ഉസ്താദെ അത് മീൻ കട്ട് തിന്നാറുണ്ട്, പാല് കട്ട് കുടിക്കാറുണ്ട്, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ വീട്ടിൽ കയറിയിട്ട് വിസർജിച്ച് വെച്ച് പോവാറുണ്ട്. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് വരാം. ഒന്നാമത്തെ ചോദ്യം, പൂച്ചയെ വളർത്താമോ? ഇന്നത്തെ കാലത്ത് നമ്മൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് അല്ലെ വില കൂടിയ പൂച്ചകൾ, അതിനൊക്കെ പല പല പേരുകളുണ്ട്, ഓരോ ക്യാറ്റിനും ഓരോ വ്യത്യസ്തമായ പേരുകളുണ്ട്. അപ്പോൾ അതിലേക്ക് എനിക്കറിയില്ല, അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ട് പൂച്ചയെ നമുക്ക് വാങ്ങാമോ വളർത്താമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, പൂച്ചയെ വളർത്താമോ? അതിൻ്റെ ഉത്തരം ഇന്നഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ തന്നെയുണ്ട്, ഇന്നഹ മിന തവാഫീന അലൈക്കും ബിത്തവാഫാത്ത്. പൂച്ച എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ കൂട്ടത്തിൽ ജീവിക്കുന്ന ഒരു ജീവിയാണ്. നമ്മുടെ കൂടെ നമ്മുടെ കാലിലൊക്കെ വന്ന് ഇങ്ങനെ ശരീരം വാലുകൊണ്ട് എന്താ ഒന്ന് മുട്ടി ഉരസി അങ്ങനെ നമ്മുടെ കൂടെ ജീവിക്കുന്ന ജീവിയാണ്. അതിനെ വളർത്താം, കുഴപ്പം ഇല്ല. രണ്ടാമത്തെ ചോദ്യം, പൂച്ച നജസാണോ? ഇന്നഹാ ലൈസത്ത് ബി നജസിൻ, പൂച്ച നജസല്ല. പൂച്ച എന്ന് പറഞ്ഞ ജീവി അത് നജസല്ല എന്നാണ്. ഇപ്പൊ നായ, പന്നി അതൊക്കെ നമ്മൾ നജസ് എന്ന കൂട്ടത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. എന്നാൽ പൂച്ച നജസല്ല. മൂന്നാമത്തെ ചോദ്യം, പൂച്ചയെ വളർത്തിയാൽ പ്രതിഫലം ഉണ്ടോ? ഓരോ ആളുകൾ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഞാൻ പറയുന്നത്. പൂച്ചയെ വളർത്തിയാൽ പ്രതിഫലം കിട്ടുമോ? മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പറയുന്നു, വയുസ്തഹബ്ബു തർബിയത്തുൽ ഹിറ, പൂച്ചയെ വളർത്തലും അതിനെ പരിപാലിക്കലും എന്താണ്? സുന്നത്തായ കാര്യമാണ്. അതിനെ പരിപാലിക്കലും അതിന് വേണ്ട ഭക്ഷണം കൊടുക്കലും കളിപ്പിക്കലും ഒക്കെ എന്താണ്? സുന്നത്തായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് മഹത്തുക്കൾ, കഴിഞ്ഞുപോയ ഒരുപാട് ഉസ്താദുമാർ, ഒരുപാട് ഔലിയാക്കൾ, അവരുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായി കണ്ടുവന്നതാണ് അവരുടെ കൂടെ എപ്പോഴും ഒരു പൂച്ച ഉണ്ടാകുമായിരുന്നു എന്നാണ്. പൂച്ച ഉണ്ടാകുമായിരുന്നു. പിന്നെ മറ്റൊരു ചോദ്യം, പൂച്ചക്ക് മണി കെട്ടാമോ എന്ന്. പൂച്ചക്ക് ഇങ്ങനെ കഴുത്തിലിങ്ങനെ മണി കെട്ടാമോ എന്ന്. കിതാബിലൊന്നും ആ ഒരു ചർച്ച കാണുന്നില്ല, പൂച്ചക്ക് മണി കെട്ടാമോ എന്ന്. ഇപ്പോൾ നമ്മൾ ആടിന് അതുപോലെ തന്നെ ഈ പശുവിനൊക്കെ ഈ കഴുത്തിലിങ്ങനെ മണി കെട്ടാറുണ്ട്. അപ്പോൾ കെട്ടുന്നതുകൊണ്ട് വിരോധമില്ല. ഇനി കെട്ടാൻ പാടില്ല എന്ന് കിതാബിലുണ്ടോയെന്ന് ഞാൻ കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ അത് പാടില്ല, അല്ലെങ്കിൽ നമുക്കത് അനുവദനീയമാണ്, കുഴപ്പമില്ല. മറ്റു ഉസ്താദുമാരോടൊക്കെ ചോദിച്ച് നമുക്ക് ഇൻഷാ അല്ലാഹ് വിശദമായി മറ്റൊരു വീഡിയോയിൽ പറയാം. മറ്റൊരു ചോദ്യമാണ്, ഇന്ന് പൂച്ചയെ വളർത്തലൊരു ഫാഷനാണല്ലോ. പലതരത്തിലും പല കോലത്തിലും പല രൂപത്തിലും ഒക്കെ പൂച്ചയുണ്ടാകും. ഒരുപാട് പൈസ കൊടുത്ത് നമുക്ക് പൂച്ചയെ വാങ്ങി നമുക്ക് വളർത്തുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? കുഴപ്പമൊന്നുമില്ല.
പക്ഷെ അമിതമായി നമ്മൾ എന്താണ് അങ്ങനെ ഒരുപാട് വലിയ ലക്ഷങ്ങൾ കൊടുത്തിട്ടൊരു പൂച്ചയെ വാങ്ങി അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല അല്ലേ? അങ്ങനെ വളർത്തുന്നത് കൊണ്ടത് ഹറാമാണ് എന്നൊന്നുമല്ല പറഞ്ഞത്. ഇസ്രാഫ്, അമിതവ്യയം നമ്മൾ ഒരു വിഷയത്തിലും കാണിക്കരുത്. ഇസ്രാഫ്, അമിതവ്യയം ഒരു വിഷയത്തിലും കാണിക്കരുത്. ഇപ്പോൾ നമ്മളൊരു വില കൂടിയ പൂച്ചയെ വാങ്ങിയാൽ അതിൻ്റേതായ ഭക്ഷണങ്ങളുണ്ടാകും. നമ്മൾ സാധാരണ മീനൊക്കെ കൊടുത്ത് അത് കഴിക്കാറില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ എന്താണ് അതിന് പാലും പിന്നെ അതിൻ്റേതായ തരത്തിൽ ചില ബിസ്ക്കറ്റ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കഴിക്കാറുള്ളൂ. ഇപ്പോൾ എല്ലാ വീടുകളിലും ടൈലുകളാണ് അല്ലേ? ടൈല്, അതുപോലെ തന്നെ മാർബിളൊക്കെയാണ് ഇടാറ്. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പൂച്ച വിസർജനത്തിന് വേണ്ടി പുറത്ത് അതൊരു സ്വന്തമായിട്ട് കുഴിയൊക്കെ കുഴിച്ചിട്ട് അതിലേക്കായിരുന്നു വിസർജിച്ചിരുന്നത്. ഇപ്പോൾ എല്ലാ വീട്ടിലും ടൈലൊക്കെ ആയതുകൊണ്ട് വീടിൻ്റെ ഉള്ളിൽ പൂച്ചയെ വളർത്തുമ്പോൾ അതിൻ്റേതായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇപ്പോൾ അതിന് മലമൂത്ര വിസർജനം ചെയ്യാൻ പ്രത്യേക തരത്തിലൊരു ടാങ്ക് പോലെ അല്ലെങ്കിൽ പ്രത്യേക ഒരു ബോക്സ് പോലെ വെച്ച് അതിൽ മണ്ണ് നിറച്ചിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. എനിക്ക് പരിചയമുള്ളൊരു വീട്ടിൽ അവിടെ ഒരു പൂച്ചയെ വളർത്തുന്നുണ്ട്. അപ്പോൾ അതിന് എനിക്ക് പരിചയം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ വീടുകളിൽ പല വീടുകളിലും ഉണ്ടാവും അങ്ങനെ പ്രത്യേകമായ ബോക്സ് ഉണ്ട്, അതിനകത്ത് ഇങ്ങനെ മണ്ണ് വിരിച്ചിട്ടുണ്ട്, അതിൽ വന്ന് അത് വിസർജനം ചെയ്യും. പിന്നെന്താണ്, വീടിൻ്റെ ഉള്ളിൽ പുറത്തേക്കൊന്നും പോവാറില്ല, അതിന് പ്രത്യേക ഭക്ഷണം കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ മറ്റൊരു ചോദ്യം, ഉസ്താദെ പൂച്ചയെ നമ്മൾ പേര് വിളിക്കാറുണ്ട്, അത് പറ്റുമോ? ഇതൊക്കെ എന്താണ് ഇങ്ങനത്തെ ചർച്ചയെന്ന് വിചാരിക്കരുത്. ഇതൊക്കെ പലരും ചെയ്യുന്ന കാര്യമാണ്, അതൊക്കെ ഒന്ന് വിശദീകരിച്ച് തന്നു എന്ന് മാത്രം. പൂച്ചയൊക്കെ പല പേര് വിളിക്കാറുണ്ട്, ചിഞ്ചു എന്നും അതുപോലെ മഞ്ജു എന്നും ചില ആൾക്കാരെ മുത്തേന്നൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ വിളിക്കാമോ? അങ്ങനെ വിളിക്കുന്നതൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ ആദരിക്കുന്ന പേരുകൾ നമ്മൾ മൃഗത്തിനിടാൻ പാടില്ല. ചിലപ്പോൾ പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിൽ രണ്ട് മുട്ടനാടുകളുണ്ടായിരുന്നു, മുട്ടനാട് കുഞ്ഞുങ്ങൾ. ഒരെണ്ണത്തിൻ്റെ ശരീരം വെളുത്തതാണ്, ഒരെണ്ണത്തിന് കറുപ്പ് നിറമുണ്ട്. അപ്പോൾ അതിന് പേരിടും, ഇത് ബിലാല്, ഇത് സൽമാൻ. ആർക്ക്? ആടിന് പേരിടും. അങ്ങനെ നമ്മൾ ചെയ്യുന്നത് അതൊരു അനാദരവാണ്. ആടിനാവട്ടെ പശുവിനാവട്ടെ അതുപോലെ തന്നെ മുയലിനൊക്കെ വളർത്താറുണ്ട്. പിന്നെ ഇപ്പോൾ പൂച്ച അതിനൊന്നും നമ്മൾ ആദരിക്കുന്ന പേരുകൾ അതൊന്നും ഇടാൻ പാടില്ല. അപ്പോൾ ഇടാൻ പാടില്ലെന്ന് പറഞ്ഞാൽ അതൊരു എന്താ പറയുക അനാദരവാണ്, അത് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ പറഞ്ഞു പൂച്ച നജസല്ല, പൂച്ച നജസല്ല, അത് വൃത്തിയുള്ള ശുദ്ധിയുള്ള ജീവിയാണ്. അപ്പോൾ അതിനെ വളർത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അതിന് സ്വാതന്ത്ര്യം കൊടുക്കണം. ഇപ്പോൾ പലരും ചോദിക്കുന്നു, ഉസ്താദ് ഈ കൂട്ടിലിട്ടിട്ട് പൂച്ചയെ വളർത്താം. ഇപ്പോൾ നമ്മൾ ലവ് ബേഴ്സ് അതുപോലെ തന്നെ പ്രാവിനെയൊക്കെ വളർത്തുന്ന പോലെ കൂട്ടിലിട്ടിട്ട് വളർത്താമോ? വളർത്താം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിന് വേണ്ട ഭക്ഷണവും അതിന് വേണ്ട സംരക്ഷണമൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം അതിനെ വളർത്തിയാൽ മതി. ഇനി ഒരു പ്രത്യേക മസാലയാണ് പറയാൻ പോകുന്നത്, എൻ്റെ ഉമ്മമാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. പൂച്ച നജസല്ല എന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ആ പൂച്ചയുടെ ശരീരത്തിൽ നിന്നും കൊഴിഞ്ഞു വീഴുന്ന രോമങ്ങൾ അത് നജസാണ്, അത് നജസാണ്. അതായത് ജീവികൾ രണ്ട് രൂപത്തിൽ, ഒന്ന് മഅ്കൂലാത്ത്, രണ്ട് ഗൈറു മഅ്കൂലാത്ത്. മഅ്കൂലാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ കഴിക്കും. ഉദാഹരണം ആട്, പശു, കോഴി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ എന്താണ്? മഅ്കൂലാത്താണ്, നമ്മൾ അതിനെ കഴിക്കും അല്ലേ, നമ്മൾ അതിനർത്ഥമൊക്കെ കഴിക്കാറുണ്ട്. അത് ശുദ്ധിയുള്ളതാണ്. അപ്പോൾ അത് ശുദ്ധിയുള്ള ജീവിയാണ്. മാത്രമല്ല അതിൽ നിന്റെ ശരീരത്തിൽ നിന്നും വേർപിരിയുന്ന രോമവും ശുദ്ധിയാണ്. രണ്ടാമത്തേത് ഗൈറു മഅ്കൂലാത്താണ്. അതായത് ഇപ്പോൾ കുതിര, സിംഹം, പൂച്ച, ആന, അതിനെ നമ്മൾ കഴിക്കാറില്ല. അപ്പോൾ അതൊക്കെ ശുദ്ധിയുള്ള ജീവിയായിരിക്കെ അതിൻ്റെ ശരീരത്തിൽ നിന്നും കൊഴിഞ്ഞു വീഴുന്ന രോമങ്ങൾ അതെന്താണ്? നജസാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പൂച്ചയെ നമുക്ക് വീട്ടിൽ വളർത്താം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കാരത്തിൻ്റെ മുസല്ലയിലോ അല്ലെങ്കിൽ നമ്മുടെ നിസ്കാര കുപ്പായത്തിലോ ഒന്നും പൂച്ച വന്ന് ഇരിക്കാൻ പാടില്ല. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പൂച്ച വന്ന് ഇരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ പൂച്ചയുടെ രോമങ്ങൾ അതിലുണ്ടോ എന്ന് നമ്മൾ നോക്കണം. ചിലപ്പോൾ പൂച്ച നമ്മുടെ വീട്ടിൽ ഏത് സ്ഥലത്തും അത് വന്ന് ഇരിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്ന് ചിലപ്പോൾ മുസല്ലിലൂടെയൊക്കെ നടന്നു പോവാം. സംഭവം പൂച്ച ശുദ്ധിയായ ജീവിയാണെങ്കിലും അത് പുറത്തൊക്കെ ചിലപ്പോൾ നടന്നിട്ട് അഴുക്കിലൂടെ നജസിലൂടെയൊക്കെ നടന്നു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൂച്ചയുടെ കാലിൻ്റെ അടിയിലൊക്കെ ചിലപ്പോൾ നജസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പൂച്ചയൊന്നും നിസ്കാര പായയിലേക്കൊന്നും കയറ്റാൻ നിൽക്കരുത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പൂച്ചയുടെ ആ രോമം നിസ്കാര കുപ്പായത്തിലോ മുസല്ലയിലോ ഉണ്ടെങ്കിൽ നമ്മുടെ നിസ്കാരം ശരിയാവൂല. അപ്പോൾ അതൊക്കെ ഒന്ന് കുടഞ്ഞിട്ട് ഇല്ല എന്ന് ഉറപ്പാക്കിയിട്ട് വേണം നമ്മൾ നിസ്കരിക്കാൻ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ നിസ്കരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ അത്തഹിയാത്തിലിരിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ പൂച്ച വന്ന് മടിയിലിരുന്നാൽ, അല്ലെങ്കിൽ എന്താണ് നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾ നിന്ന് നിസ്കരിക്കുക, അപ്പോൾ നമ്മുടെ കാലിലൂടെയൊക്കെ പൂച്ച ഇങ്ങനെ ഒരസിയൊക്കെ പോയാൽ പ്രത്യേകം ശ്രദ്ധിക്കണം, നിസ്കാരം ബാത്തിലാവാൻ സാധ്യതയുണ്ട്. വുളൂന്നും ബാത്തിലാവൂല, വുളൂ നഷ്ടപ്പെടൂല. ഈ പൂച്ച എന്ന് പറഞ്ഞാൽ അത് പുറകു ഭാഗത്ത് നജസ് വഹിച്ചു കൊണ്ടുപോകുന്ന ജീവിയാണ്. പുറകു ഭാഗത്ത് അത് നജസ് വഹിച്ചു കൊണ്ടുവരുന്ന ജീവിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിസ്കരിക്കുമ്പോൾ പൂച്ച നമ്മുടെ മടിയിലൊക്കെ വന്നിരുന്നാൽ നമ്മുടെ നിസ്കാരം ബാത്ത്, വുളൂന്ന് മുറിയില്ല, നിസ്കാരം ബാത്തിലാകും. അപ്പോൾ നിസ്കാരം നമ്മൾ മടക്കേണ്ടതുണ്ട്. ആ കാര്യം പ്രത്യേകം എൻ്റെ ഉമ്മമാരും ഉപ്പമാരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു ചോദ്യം, ഉസ്താദ് ഇപ്പം നമ്മൾ വില കൂടിയൊരു പൂച്ചയെ വാങ്ങിച്ചു, ഒരുപാട് കെയർ സെന്ററുകളുണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ട് അതിൻ്റെ ഈ രോമമൊക്കെ വെട്ടൽ, പിന്നെ നഖമൊക്കെ വെട്ടാമോ? അത് വെട്ടാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ പൂച്ചയെ വളർത്തുന്ന ആളുകളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അതിന് ഒരു വാക്സിൻ എടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, അതിന് ഒരു മരുന്ന് വാക്സിൻ എടുക്കുന്ന, ഇഞ്ചക്ഷൻ എടുക്കുന്ന പരിപാടി. കാരണം എന്താണ്, പൂച്ച ഏത് സമയത്തും നമ്മളെ മാന്താം, വാലിലെങ്ങാനും നമ്മൾ അറിയാതെ ചവിട്ടിപ്പോയി എല്ലാ പൂച്ച, ചില പൂച്ച ചിലപ്പോൾ ഒന്ന് മാന്തിയേക്കാം, ചിലപ്പോൾ ഒന്ന് പോറിയേക്കാം. അത് നമുക്ക് എന്താണ്, ചിലപ്പോൾ അത് ഇൻഫെക്ഷനും മറ്റ് പ്രയാസങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതില്ലാതിരിക്കാൻ എല്ലാ പൂച്ചകൾക്കും എടുക്കുന്ന ആ ഇഞ്ചക്ഷൻ വാക്സിനൊക്കെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് മൊത്തത്തിൽ പറഞ്ഞു പോവാണ് കേട്ടോ, ഇതൊക്കെ വലിച്ചു നീട്ടി പറയാൻ ഉദ്ദേശിച്ചല്ല പറയുന്നത്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ പറയുന്നതാണ്. പൂച്ചയെ വിൽക്കാമോ? മറ്റൊരു ചോദ്യമാണ്. ഉസ്താദേ, ഞങ്ങൾ വീട്ടിൽ പൂച്ചയുണ്ട്, അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഗൾഫിലേക്ക് പോവുകയാണ്, അപ്പോൾ ഈ പൂച്ച എന്ത് ചെയ്യും? അത് ഞങ്ങളൊന്ന് വിൽക്കാൻ വിചാരിച്ചു, അതിനെ പറ്റുമോ? വിൽക്കാം, കുഴപ്പമില്ല. മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പൂച്ചയെ വിൽക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. പിന്നെ മറ്റൊരു ചോദ്യമാണ്, പൂച്ചയെ കൊല്ലാൻ പറ്റുമോ എന്ന്. പൂച്ചയെന്നല്ല, ഒരു ജീവിയെയും കൊല്ലാൻ പാടില്ല. പക്ഷെ ചില ജീവികളെ കൊല്ലാം, നമുക്ക് ഉപദ്രവകരമാകുന്ന ജീവികളെ കൊല്ലാം, അതിന് ഇസ്ലാം അനുവാദം തന്നിട്ടുണ്ട്. പൂച്ചയെ കൊല്ലൽ മൊത്തത്തിൽ പറഞ്ഞാൽ അത് ഹറാമാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. പൂച്ചയെ കൊല്ലൽ ഹറാമാണ്. പണ്ടൊക്കെ നമ്മുടെ കാരണവന്മാർ പറയാറുണ്ട്, പൂച്ചയെ കൊന്നാൽ കൈവിറക്കുമെന്ന്. അതിനിപ്പോ ഹദീസോ ആയത്തൊന്നും തെളിവ് കണ്ടിട്ടില്ല. അത് ആ പൂച്ചയെ ഉപദ്രവിക്കാതിരിക്കാൻ അവർ പറയുന്ന ചിലപ്പോൾ ട്രിക്കുകളായിരിക്കാം. പൂച്ചയെ കൊന്നാൽ കൈവിറക്കും, അതുകൊണ്ട് പൂച്ചയെ കൊല്ലാൻ പാടില്ല. പിന്നെ പൂച്ചയെ കൊന്നാൽ പള്ളി വെച്ച് കൊടുക്കണം, അങ്ങനെയൊക്കെ പഴയ കാരണവന്മാരൊക്കെ പറയാറുണ്ട്. അതിനെ ഉപദ്രവിക്കാതിരിക്കാനുള്ള ചില ട്രിക്ക് വിദ്യകൾ കാർന്നോന്മാർ പറയുന്നതാണ്. പിന്നെ ഇപ്പോൾ നമ്മുടെ വീട്ടിൽ എന്താണ് കട്ട് തിന്നും, ചില പൂച്ചകളെ കട്ട് തിന്നാറുണ്ട്. പിന്നെ എന്താണ് ചിലപ്പോൾ ബെഡിലൊക്കെ വന്ന് കാഷ്ടിക്കാറുണ്ട്, അല്ലെങ്കിൽ എന്താണ് വീട്ടിൽ ഉള്ളിൽ കയറിയിട്ട് ചിലപ്പോൾ നമുക്ക് ഇടങ്ങേറാക്കാറുണ്ട്. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് പൂച്ചയെ ഓടിക്കാം. ചിലപ്പോൾ നമുക്ക് എന്താണ് എന്തെങ്കിലും വസ്തു കൊണ്ട് എറിഞ്ഞിട്ടൊക്കെ ഓടിക്കാം, അതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ പൂച്ചയെ കൊല്ലാൻ നമുക്ക് അനുവാദമില്ല. അതിനെ നമുക്ക് ഒന്ന് വേദനിപ്പിച്ചാൽ അതങ്ങനെ പോയിക്കോളും, അങ്ങനെയൊക്കെ ചെയ്യാം. ആ പൂച്ചയെ ഓടിക്കാം, കാരണം നമുക്ക് ഉപദ്രവമാണല്ലോ, അതുകൊണ്ട് അതിനെ ഓടിക്കാം. പക്ഷെ അതിനെ കൊല്ലാനുള്ള അനുവാദം ഇല്ല. ചില ആൾക്കാരുണ്ട് തിളച്ച വെള്ളമൊക്കെ ഒഴിക്കുന്നു. ഒരിക്കലും ചെയ്യരുത് ഉമ്മമാരൊന്നും അങ്ങനെ ചെയ്യരുത്. തിളച്ച വെള്ളം പൂച്ചയുടെ മേത്തൊഴിക്കാറുണ്ട്, അല്ലെങ്കിൽ പൂച്ചയുടെ വാല് വെട്ടിക്കളയാറുണ്ട്. അങ്ങനെയുണ്ട്. എത്രയോ ക്രൂരത നമ്മൾ ഈ വീഡിയോകളൊക്കെ പലപ്പോഴും കാണാറുണ്ട്. പൂച്ചയുടെ വാലിൽ ഇങ്ങനെ എന്താണ് ഈ പടക്കം വെച്ചിട്ട് അതിങ്ങനെ കത്തിച്ചിട്ട് ആ പൂച്ച വെന്ത് മരിക്കുന്നൊരു കാഴ്ചയൊക്കെ 2-3 വർഷങ്ങൾക്ക് മുമ്പ് വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഒരിക്കലും അങ്ങനെ പൂച്ച ഉപദ്രവിക്കരുത്, ഒരിക്കലും ഉപദ്രവിക്കരുത്. പിന്നെ പൂച്ചക്കുഞ്ഞുങ്ങളെ നാട് കടത്താമോ? മറ്റൊരു ചോദ്യമാണ്. ഈ പൂച്ചയെ ചാക്കിലാക്കിയിട്ട് കടത്തുക, അല്ലെങ്കിൽ എന്താണ് ഈ പ്രസവിച്ച് കിടക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളെ എടുത്തോണ്ട് പോവുക, അതൊക്കെ വലിയ എന്താ നമുക്ക് നമ്മുടെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മുടെ ഭാര്യ ഇങ്ങനെ പ്രസവിച്ച് കിടക്കുമ്പോൾ നമ്മളെ ഒരു സ്ഥലത്തേക്കും കുഞ്ഞിനെ വേറെ സ്ഥലത്തേക്കും മാറ്റുമ്പോൾ നമുക്ക് എത്ര വിഷമമുണ്ടാകും. ആ ഒരു മാതാവിൻ്റെ വിഷമമാണ് ആ പ്രസവിച്ച് കിടക്കുന്ന പൂച്ചക്കുണ്ടാവുക. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമ്മൾ കളയുകയാണെങ്കിൽ എല്ലാ പൂച്ചകളെയും തള്ളയും കുഞ്ഞിനൊക്കെ എടുത്തുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കുക. അല്ലാതല്ലാതെ തള്ളയെ ഒരു സ്ഥലത്തേക്കും കുഞ്ഞുങ്ങളെ മറ്റൊരു സ്ഥലത്തേക്കും മാറ്റാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂച്ചയെ ഉപദ്രവിച്ച, അല്ലെ, പൂച്ചയെ കെട്ടിയിട്ട് അതിന് ഭക്ഷണം കൊടുക്കാത്ത ഒരു സ്ത്രീ നരകത്തിലാണ്. ആബിദത്ത് നിസ്കരിക്കും, നോമ്പുടിക്കും, പക്ഷേ എന്താ ചെയ്തത്? ജീവിതത്തിൽ ചെയ്ത ഒരു തെറ്റെന്ന് പറഞ്ഞാൽ പൂച്ചയെ കെട്ടിയിട്ടു, പക്ഷെ ആ പൂച്ചക്ക് വെള്ളം കൊടുത്തില്ല, ഒന്നും ചെയ്തില്ല. പൂച്ചയെ കെട്ടിയിട്ടു എന്നല്ല, പൂച്ചക്ക് കെട്ടിയിട്ടു അതല്ല പ്രശ്നം, അവിടെ വെള്ളം കൊടുത്തില്ല, അതിനെ ഉപദ്രവിച്ചു, അതിന് വെള്ളം കൊടുത്തില്ല, ഭക്ഷണം കൊടുത്തില്ല, അതങ്ങനെ ചത്തുപോയെന്നാണ്. ആ കാരണം കൊണ്ട് അവർ നരകത്തിലായെന്നാണ്. അപ്പം അതുകൊണ്ട് പൂച്ചയെ വളർത്തിയാൽ അത് സുന്നത്താണ്, അതിനെ പരിപാലിച്ചാൽ കൂലി കിട്ടും, പക്ഷെ അതിനെ ഉപദ്രവിച്ചാൽ ശിക്ഷയുമുണ്ട്. പിന്നെ നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഒരു വിഹിതം പൂച്ച കൊടുക്കുക. പൂച്ച എന്ന് പറഞ്ഞാൽ മുള്ളോ അല്ലെങ്കിൽ എല്ലോ മാത്രം കഴിക്കാനുള്ള ജീവിയല്ല. നമ്മളിപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു ഇറച്ചിയുടെ കഷ്ണവും കുറച്ച് ചോറൊക്കെ കലർത്തിയിട്ട് അതങ്ങോട്ട് കൊടുത്തേക്കുക. നമ്മൾ കഴിക്കുന്നത് പോലെ അതും കഴിക്കട്ടെ, ആ കഴിക്കുന്നതിൻ്റെ പ്രതിഫലവും അള്ളാഹു നമുക്ക് തരുന്നതാണ് കേട്ടോ. മറ്റൊരു ചോദ്യമാണ് ഉസ്താദേ, ഈ പൂച്ച നമ്മുടെ വീടിൻ്റെ പരിസരത്തെങ്ങാനും ചത്ത് കിടന്നാൽ അത് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. ഇപ്പോൾ ചത്ത് കിടന്നെന്ന് പറഞ്ഞപ്പോൾ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാനില്ല. ഇപ്പോൾ എന്തെങ്കിലും രോഗം വന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റ് പൂച്ചകളുമായി ആക്രമണം നടത്തിയോ നമ്മുടെ പരിസരത്ത് ചിലപ്പോൾ പൂച്ച ചത്ത് കിടന്നേക്കാം, അത് നമുക്കൊരു വലിയൊരു മുസീബത്ത് വരും, അല്ലോ എന്തോ ഒരു അപകടം വരാനിരിക്കുന്നു എന്നതിൻ്റെ മുന്നറിയിപ്പ്. അങ്ങനെയൊന്നുമില്ല. അത് നമ്മൾ എന്ത് ചെയ്യുക, നല്ലപോലെ കുഴിയെടുത്തിട്ട് അതിനെ കുഴിച്ചു മൂടുക, അതേ നമുക്കതിന് ചെയ്യാനുള്ളൂ കേട്ടോ. പിന്നെ പൂച്ചയുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യമാണ്, പൂച്ചയെ സ്വപ്നം കണ്ടാൽ എന്താണ് എന്ന് ചോദിച്ചിരുന്നു. ഹയാത്തുൽ ഹൈവാൻ എന്ന കിതാബിലൊക്കെ കാണാം, പൂച്ചയെ നമ്മൾ മൊത്തത്തിൽ കാണാം. പൂച്ച ആ ഒരു ജീവിയെ നമ്മൾ സ്വപ്നം കണ്ടാൽ മൊത്തത്തിൽ അതിൻ്റെ ഒരു വ്യാഖ്യാനം എന്ന് പറഞ്ഞാൽ അത് നല്ലതാണ്, ഒരു സമാധാനം ജീവിതത്തിൽ ഉണ്ടാകും, ഒരു സംരക്ഷണം നമുക്കുണ്ടാകും എന്നാണ് പൂച്ചയെ മൊത്തത്തിൽ സ്വപ്നം കണ്ടാലുള്ള ഒരു വ്യാഖ്യാനം. പക്ഷേ ആ പൂച്ച പല രൂപത്തിലാവാം. ചിലപ്പോൾ പൂച്ച ഉറങ്ങുന്നതാവാം, ചിലപ്പോൾ പൂച്ച ആക്രമിക്കുന്നതാവാം. ഇപ്പോൾ പൂച്ച ഒരു സ്ഥലത്ത് ഇങ്ങനെ അടങ്ങിക്കിടക്കുന്നതാണെങ്കിൽ നമുക്കെന്തെങ്കിലും സന്തോഷം വരാനുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ഇനി നേരെ മറിച്ച് പൂച്ച നമ്മളെ ആക്രമിക്കുന്നു, കടിക്കുന്നു എന്നാണെങ്കിൽ എന്തെങ്കിലും ഒരു രോഗം നമുക്ക് വരാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ ഒരു അടയാളമാണ്. ഇനി അല്ലെങ്കിലോ പൂച്ച നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു വരുന്നതായിട്ട് കണ്ടാൽ നമ്മുടെ വീട്ടിൽ ഒരു പക്ഷേ കള്ളന്മാർ വരാൻ സാധ്യതയുണ്ട്, അതിൻ്റെ മുന്നറിയിപ്പായിട്ടാണ് ആ പൂച്ച ഇങ്ങനെ പുറത്തു നിന്ന് നമ്മുടെ വീട്ടിലേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ നടന്നു വരുന്നതായി കണ്ടാലുള്ള വ്യാഖ്യാനം പറയുന്നത്. പിന്നെ പൂച്ച എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ നിന്നും കട്ടെടുത്ത് ഓടുന്നത് കണ്ടാൽ നമ്മുടെ വീട്ടിൽ കളവ് നടക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പൂച്ചയെ നമ്മൾ വിൽക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നം കണ്ടാൽ ബിസിനസ് തുടങ്ങാൻ പോകുന്നു, അതുമായി ബന്ധപ്പെട്ട ഒരു എന്താ പറയുക, ഒരു മുന്നറിയിപ്പാണ്. ഇങ്ങനെ പൂച്ചയുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്വപ്ന വ്യാഖ്യാനങ്ങളുണ്ട്. യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഒരുപാട് കിട്ടും പൂച്ചയുമായി ബന്ധപ്പെട്ട സ്വപ്ന വ്യാഖ്യാനങ്ങൾ. ഹയാത്തുൽ ഹൈവാൻ എന്ന കിതാബിലും അതുപോലെ തന്നെ മഹാനായ ഇബ്നു സീരിൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കിതാബിലൊക്കെ ഈ പൂച്ചയുമായി ബന്ധപ്പെട്ട ഒരുപാട് സ്വപ്ന വ്യാഖ്യാനങ്ങളുണ്ട്. നമ്മളിപ്പോൾ തൽക്കാലം ഇത്രേ പറയുന്നുള്ളൂ. പിന്നെ പൂച്ച നമ്മെ അപകടത്തിൽ നിന്ന് രക്ഷിക്കുമോ? ആ രക്ഷിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു, ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പായ മടക്കി വെച്ചു, പായ എടുക്കാൻ പോകുമ്പോൾ പൂച്ച പ്രത്യേക ശബ്ദം പുറപ്പെടുവിക്കുന്നു, കാരണം അവിടെ നോക്കുമ്പോൾ ഒരു പാമ്പുണ്ട്. അപ്പം അങ്ങനെ ചിലപ്പോൾ നമ്മളെ അത് സഹായിക്കും, ഒരുപാട് രൂപത്തിൽ അത് സഹായിക്കും. പക്ഷേ അതിനെ വേദനിപ്പിക്കാൻ, അതിനെ ഉപദ്രവിക്കാൻ നിൽക്കരുത്. നമുക്ക് വളർത്തണ്ട, വളർത്തൽ നിർബന്ധം അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമുക്ക് ഇഷ്ടമല്ല, പൂച്ച ഇഷ്ടമല്ല എന്ന് വിചാരിക്കാം, നമ്മളെന്താ അതിനെ അകറ്റി നിർത്തുക, അതിനെ നമ്മളെ വീട്ടിലേക്ക് കയറ്റണ്ട, അത്രേ ഉള്ളൂ. ഇനി ഇഷ്ടമാണെങ്കിൽ വളർത്തിയാൽ അതിൻ്റേതായ തർബീയത്തിൽ വളർത്തിയാൽ നമുക്കതിന് പ്രതിഫലം കിട്ടും എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ പൂച്ചയുമായി ബന്ധപ്പെട്ട് നമുക്കിതൊക്കെയാണ് പ്രധാനമായും പറയാനുള്ളത്. ഇനിയും ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ കമൻറ്റിലൂടെ ചോദിക്കാം. ഇൻഷാ അല്ലാ കഴിയുന്ന രൂപത്തിൽ മറ്റൊരു വീഡിയോയിലായിട്ട് നമുക്ക് അതൊക്കെ വിശദീകരിച്ച് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തആല എല്ലാവിധ ഖൈറും ബറക്കത്തും ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. രോഗങ്ങൾക്ക് അള്ളാഹു തആല ശിഫാ നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.